നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഒരു ഇലക്ഷൻ യാത്ര ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലൂടെയാണ്. പ്രതികൂല കാലാവസ്ഥയെയും വന്യമൃഗങ്ങളെയും മല്ലിട്ട് മണ്ണിൽ പൊന്നുവിളയിച്ച കുടിയേറ്റ കർഷകരുടെ നാടാണ് ഇടുക്കി. തോട്ടമേഖലയിലെ പരിഹാരം കാണാൻ കഴിയാത്ത പ്രശ്നങ്ങളും ഭൂമിയുടെ രാഷ്ട്രീയവും ടൂറിസം വികസനവും പ്രളയാനന്തര അതിജീവനവുമെല്ലാം ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ തെളിഞ്ഞു നിൽക്കും. ഇടുക്കിയുടെ നിറമുള്ളതും അല്ലാത്തതുമായ കാഴ്ചകളിലേക്ക് നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഒരു ഇലക്ഷൻ യാത്ര.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്, കതിർ കനമേകും മണ്ണാണ് മണ്ണ്.
ടാറ്റായുടെ കണ്ണൻദേവൻ ഹിൽസിന് കീഴിലാണ് മൂന്നാറിലെ മുഴുവൻ തേയിലത്തോട്ടങ്ങളും. ഇവിടുത്തെ തൊഴിലാളികൾ കൊളുന്തുനുള്ളിയാണ് ജീവിതം പുലർത്തുന്നത്. സേവന വേതന വ്യവസ്ഥകളെ ചൊല്ലി വലിയ രീതിയിലുള്ളൊരു സമരം കഴിഞ്ഞ ഏതാനും വർഷം മുമ്പാണ് മൂന്നാറിൽ രൂപപ്പെട്ടത്. പൊമ്പിള ഒരുമൈ എന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം നൽകിയായിരുന്നു ആ സമരം. എന്നാൽ കാര്യമായ പുരോഗതിയൊന്നും ഇപ്പോഴും ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളുടെ കാര്യത്തിൽ ഇല്ല. അടിച്ചടിച്ചിങ്ങനെ കയറ്റിയല്ലേ?
ഇങ്ങനെ ഇങ്ങനെ അടിച്ചാൽ മതി. രണ്ട് കൈ അടിച്ചാൽ രണ്ട് ഷോൾഡറും ഭയങ്കര വേദന ഉണ്ടാകും.
അതെ. ഓ, അത് ശരി, ശരി ശരി,
അതുകൊണ്ട്
അത് ശരി.
ഈ വേനൽക്കാലം കൊണ്ട് ഇങ്ങനെ തെളിഞ്ഞ ഇത്.
തെരഞ്ഞെടുപ്പ് കാലൊക്കെ അപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ വന്നു തുടങ്ങിയോ?
അതെ, വന്ന് തുടങ്ങി. ഇവിടെ എല്ലാം ഭയങ്കര പ്രഷറുണ്ടായി. പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കൺവെൻഷനും ഉണ്ടായിരുന്നു. ഇന്നലെ കോൺഗ്രസ്സുകാർ, ഇന്ന് LDFക്കാർ, ഇങ്ങനെ മാറി മാറി എല്ലാവരും വരുന്നുണ്ട്. ഇവിടെ കുഴപ്പമില്ല. ഇവിടെ ജീവിതം ഇപ്പം ഇവിടെ രാഷ്ട്രീയം എത്ര നല്ല ചൂടായിട്ടുണ്ട്. ചൂട് പിടിക്കാൻ പോവുക.
Manu is India. It's the Indian version.
You are from Germany, right?
<laughs> Germany. Yeah.
Idukki Lok Sabha മണ്ഡലത്തിലെ ഏലപ്പാറ എന്ന് പറയുന്ന പ്രദേശത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഏലപ്പാറയിലെ ബോണാമി എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ് ഇവിടുത്തെ ലയങ്ങളിൽ കഴിയുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ജീവിതമൊക്കെ മുന്നോട്ട് പോകുന്നത്?
ജീവിതം ഇവിടെ ഭയങ്കര പ്രയാസമാണ്. എസ്റ്റേറ്റിലെ പണിയില്ല,
പണി രണ്ടിലെ കൊടുത്തതാ നോട്ടീസ്, ഇതുവരെ പൈസ കിട്ടിയില്ല.
പിന്നെ ജോലി ചെയ്ത കാശും കിട്ടിയില്ല ഇതുവരയ്ക്കും. പിന്നെ ഗ്രാറ്റുവിറ്റി, ചെറുപ്പം തൊട്ട് ജോലി ചെയ്ത ഗ്രാറ്റുവിറ്റി കിട്ടിയില്ല. അവിടെ ഇങ്ങനെ അതുപോലെയാണ് നടക്കുന്നത്. ഇവിടെ സ്ഥലം ഞങ്ങൾക്ക് സ്ഥലമൊന്നുമില്ല.
സ്വന്തമായിട്ട് സ്ഥലമൊക്കെ ഉണ്ടോ അവിടെ?
എസ്റ്റേറ്റിലെ പണിയില്ല. ഞങ്ങൾ പുറത്ത് പണിക്ക് പോകുന്നു. കോലാലമ്മട്ട് എസ്റ്റേറ്റിന് ബസ്സിൽ പോയിട്ട് വൈകിട്ട് ബസ്സിൽ വരും 5 മണിക്ക്. രോഗം അറിഞ്ഞാലും ഞങ്ങൾക്ക് 10 പൈസ പോലും കയ്യിലില്ലാതെ പടി ഞങ്ങൾ ജീവിക്കുക.
ഈ ലയങ്ങളിലൊക്കെ ജീവിതം എങ്ങനെയാ അവസ്ഥ?
കഷ്ടം. ലൈൻസൊക്കെ ജീവിതങ്ങൾ എന്നാ ചെയ്യാനാ.
തെരഞ്ഞെടുപ്പിൻ്റെ സമയമായല്ലോ, അപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ ഇങ്ങോട്ട് വരില്ലേ? അപ്പോൾ അവരോട് എന്താ പറയാനുള്ളത്?
എല്ലാം വോട്ടിന് വരും. എലക്ഷൻ വരുമ്പോൾ എല്ലാവരും ഓടി വരും ഇങ്ങോട്ട്, എനിക്ക് വോട്ട് ഇട്, എനിക്ക് ഇടുന്നു. ആരാ ചെയ്യുന്ന? ഓരോരുത്തരും ചെയ്യുന്നില്ല. അവർ ജീവിച്ച് കഴിഞ്ഞാൽ അവർ നോക്കി പോകും.
ഒരു ഉപകാരം അവർ ചെയ്തിരുന്നില്ല.
5 മണി കഴിഞ്ഞാൽ എല്ലാവരും വരുമായിരിക്കും.
അത്ര നിറമുള്ള കാഴ്ചകൾ മാത്രമല്ല ഇടുക്കിയിലുള്ളത്, ഇതുപോലെ നിറമറ്റ കാഴ്ചകളുമുണ്ട്. ഇവിടുത്തെ ലയങ്ങളിൽ ദുരിതസമാനമായ അന്തരീക്ഷത്തിലാണ് ആളുകൾ ജീവിക്കുന്നത്. എലക്ഷൻ കാലല്ലേ, എലക്ഷൻ കാലത്ത് രാഷ്ട്രീയക്കാർ വരില്ലേ? അപ്പം എന്താ അവരോട് പറയാനുള്ളത്?
ഞങ്ങൾ എന്താ പറയേണ്ടത്? അവർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഞങ്ങൾ കഴിഞ്ഞു കൂടുന്നത്, നിങ്ങൾ പിന്നെ എങ്ങനെ വോട്ട് ചോദിക്കുന്നുണ്ടല്ലോ, ഞങ്ങളെങ്ങനെ തരാനാ, നിങ്ങളെങ്ങനെ അന്വേഷിക്കുന്നുണ്ടല്ലോ, ഇല്ല ഞങ്ങളെ നോക്കുന്നില്ല, പിന്നെ ഞങ്ങളെങ്ങനെ വോട്ട് തരാനെന്ന് പറയും.
അത് പറയും.
പിന്നെ എന്നാ പറയാനാ?
വീടൊക്കെ എങ്ങനെയാ?
ഇനി ഈ വീട് അവർ ഒളിച്ച് തരാൻ പറയും. അവർക്കിപ്പം സ്ഥലം അളന്നും കൊടുത്തിട്ടുണ്ട് ഈ വീട്ടുകാർക്കൊക്കെ. അപ്പോൾ അവർ വീട് ചോദിക്കാൻ നേരത്തിന് ഞങ്ങൾ വീട് കൊടുക്കണം. അന്നേരത്തിൽ ഞങ്ങൾക്ക് വീടില്ല,
എങ്ങോട്ട് ഇറങ്ങാന്ന് അറിയൂല, പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റൂല.
അത് പറ്റത്തില്ല. ഇപ്പം ദൂരത്തിൽ കോയമ്പത്തൂർ, തിരുപ്പൂർ, മദ്രാസിലെ എൻ്റെ ആങ്ങളമാരൊക്കെ ഇരിക്കുന്ന കുടുംബമല്ല, അവരങ്ങോട്ട് വിളിക്കുന്നുണ്ട്, എങ്ങ് പോകാൻ പറ്റത്തില്ല. വയ്യാത്തത് കൊണ്ട് എനിക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല. എനിക്കും ആ ചൂട് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല, കൺപാറൊക്കെ. അങ്ങനെ ഞങ്ങൾ കളഞ്ഞു കൊടുക്കുന്ന ദൈവം ഇങ്ങനെ വയ്ക്കും അങ്ങനെ.
ഈ തേയിലിനകത്ത് എന്തെങ്കിലും കിട്ടിയാലേ അത് കഞ്ഞി കുടിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരു വരുമാനവും ഇല്ല. അഥവാ പെട്ടെന്ന് രോഗം വന്നാൽ ചാകണം, ചാകണം, അതേ ഉള്ളൂ. ഇത് ആസ്പത്രി പെട്ടെന്ന് പോകാനോ അല്ലെങ്കിൽ ഒരാൾ സഹായിക്കാനോ ആരുമില്ല. കമ്പനിക്കാർ നാളെ വന്ന് ഉള്ള ഗ്രാറ്റുവിറ്റി തന്നെ ഇറക്കി വിട്ടാൽ കിടക്കാൻ പോലും സ്ഥലമില്ല. പിന്നെ ഏലപ്പാ സ്റ്റാൻഡിൽ പോകണം കിടക്കണമെങ്കിൽ. അവിടെ പോലും ഇപ്പോൾ കിടക്കാൻ പറ്റത്തില്ല, സ്റ്റാൻഡില്ല.
ഇവിടെ കുറേ പിന്നെ സ്വകാര്യ വ്യക്തികൾക്ക് ഗ്രാറ്റുവിറ്റി കൊടുക്കാമെന്നുള്ള പേരിൽ യൂണിയനുകളുമായി ചർച്ച ചെയ്ത് കുറച്ച് പേർക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ട്. അവരും റിസോർട്ടടക്കം പണിയുന്നതിന് വേണ്ടിയാണ് സ്ഥലം മേടിച്ചത്. അവിടെ മിനിസ്റ്ററടക്കം കളക്ടറടക്കം പറഞ്ഞു കെട്ടിടങ്ങളൊന്നും വെക്കാൻ പറ്റത്തില്ല, പ്ലാന്റേഷൻ നിയമം അനുസരിച്ച് നിങ്ങൾ വിലയ്ക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൈവശം ഇരുന്നോട്ടെ, അത് തേയിലയ്ക്ക് വേണ്ടിയാണ് ഇത്രയും ഏക്കർ സ്ഥലത്തിന് കമ്പനിക്ക് പട്ടയം കൊടുത്തിരിക്കുന്നത്, അവിടെ തേയിലയോ പ്ലാന്റേഷൻ ചെയ്യാവോളം മിനിസ്റ്ററടക്കം പറഞ്ഞിട്ടുള്ളതാണ്. അതിനെ ലംഘിച്ചുകൊണ്ടാണ് ഇപ്പം തൊഴിലാളികളെ കളിപ്പിച്ച് ചില യൂണിയൻ്റെ ചില നേതാക്കന്മാർ തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് ഇപ്പം 3 സെൻറ്റ് 1 സെൻറ്റിന് 7000 രൂപ വെച്ച് കൊടുക്കുന്നത്. അത് നിയമപരമായി രജിസ്റ്റർ ചെയ്യാൻ കഴിയത്തില്ല.
അടച്ചുപൂട്ടിയ എസ്റ്റേറ്റ് ലയങ്ങളുടെ ചുവരുകളിൽ പ്രചരണമൊക്കെ വന്നിട്ടുണ്ട്. ഇവരെ രാഷ്ട്രീയക്കാർ പരിഗണിക്കുമോ എന്നുള്ള കാര്യമാണ് ഇനി കണ്ടറിയേണ്ടത്. ഏലപ്പാറയിൽ നിന്നും കട്ടപ്പനയിലേക്ക് പോകും വഴിയാണ് അഞ്ചുരുളി. എന്താണ് അഞ്ചുരുളി എന്നല്ലേ? ബാ കാണിച്ചു തരാം. ഇത് കണ്ടോ, ആ കാണുന്നതാണ് ഇടുക്കി ഡാം. ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗമാണിത്. ഈ ഡാമിലേക്ക് വെള്ളം എത്തിക്കുന്ന ടണലാണ് അഞ്ചുരുളി. ഇടുക്കിയുടെ വിനോദസഞ്ചാര മേഖലയിൽ വലിയ സ്ഥാനം വഹിക്കുന്ന ഒരു സംഗതിയാണ് ഈ അഞ്ചുരുളി ടണൽ. ഇരട്ടയാറിൽ നിന്ന് ഇടുക്കി ഡാമിലേക്ക് വെള്ളമെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടണലാണിത്. ഏതാണ്ട് ഒരു 5.5 കിലോമീറ്റർ നീളം ഇതിനുണ്ട്. 24 അടി വ്യാസമാണ് ഈ തുരങ്കത്തിനുള്ളത്. ഇവിടെ നിന്ന് നമ്മുടെ യാത്ര കട്ടപ്പനയിലേക്കാണ്. കട്ടപ്പന ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ ഒരു കേന്ദ്രമാണ്. അങ്ങോട്ടേക്കാണ് നമ്മുടെ യാത്ര. അങ്ങനെ നമ്മൾ കട്ടപ്പനയിലെത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ തിളച്ചുമറിയുന്ന രാഷ്ട്രീയമായിരുന്നു ഹൈറേഞ്ച് മേഖലയിൽ. അത് തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചു. ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ സ്ഥാനാർത്ഥിയായാണ് ജോയ്സ് ജോർജ് മത്സരരംഗത്തെത്തിയത്. ഇടതുപക്ഷം അദ്ദേഹത്തെ പിന്തുണച്ചു. ഇത്തവണയും അദ്ദേഹം സ്ഥാനാർത്ഥിയായി വരികയാണ്. എതിരാളിയായി യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ഡീൻ കുര്യാക്കോസാണ്. ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ ഒരു ഓഫീസ് കട്ടപ്പനയിലുണ്ട്. നമുക്ക് അങ്ങോട്ടേക്കാണ് പോകുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ഹൈറേഞ്ച് സംരക്ഷണ സമിതി സജീവമായി തെരഞ്ഞെടുപ്പിൽ ഇടപെടുകയും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി അദ്ദേഹം മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വീണ്ടും വിജയിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്?
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഏറെ വലിയ പ്രതീക്ഷയാണ് ഇപ്രാവശ്യമുള്ളത്.
ഇനി നമ്മുടെ യാത്ര ചെറുതോണിയിലേക്കാണ്. പ്രളയം തകർത്തെറിഞ്ഞ ചെറുതോണി. കട്ടപ്പനയിൽ നിന്നും ചെറുതോണിയിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ഇതിനിടയിലൊരു സുന്ദരമായ ദൃശ്യം ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ഇടുക്കി ഡാമാണ്. ചെറുതോണിയിലേക്കുള്ള യാത്രയിലാണ്. ഈ യാത്രക്കിടയിൽ ഈ ഡാമിൻ്റെ ഒരു വ്യൂ കൂടി ഇവിടുന്ന് കണ്ടു. ഈ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ ഒരു കാരണമുണ്ട്. ഇതൊരു ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൽ ഇറങ്ങാൻ ഒരു കാരണമുണ്ട്. ഈ ഗ്രൗണ്ട് പലർക്കും പരിചയമുണ്ടാവും. മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞ സിനിമയിൽ മഹേഷും ജിപ്സനും കൂടി നല്ല ഇഞ്ചാമുട്ടൻ ഇടി നടന്നിട്ടുള്ള സ്ഥലം ഈ ഗ്രൗണ്ടാണ്. ഇവിടുന്നായിരുന്നു ഷൂട്ട് ചെയ്തത്. അതിൻ്റെ പല ഷോട്ടുകളിലും ഈ ഡാമിൻ്റെ ഒരു പശ്ചാത്തലം കിട്ടുമായിരുന്നു. അത്ര മനോഹരമായിരുന്നു ആ സ്റ്റണ്ട് സീൻ എടുത്തത്. എന്തായാലും ഇവിടുന്ന് ചെറുതോണിക്ക് പോകേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ ചെറുതോണിക്ക് യാത്ര തിരിക്കാം. ഒരുപക്ഷെ ആരും മറന്നു കാണില്ല ആ പ്രളയകാലം. പ്രളയകാലത്ത് ഈ പ്രളയത്തിൻ്റെ ഭീതി നിഴലിക്കുന്ന സമയങ്ങളിൽ പോലും ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യമുണ്ടായിരുന്നു. ആ രക്ഷാപ്രവർത്തനത്തിൻ്റെ എല്ലാം ആ ഒരു ഭീതി മനസ്സിൽ നിറയുന്ന ആ ഒരു ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഏറ്റവും സുന്ദരമായൊരു ദൃശ്യം അത് ഈ പാലത്തിലൂടെയായിരുന്നു. ആ ദൃശ്യം പകർത്തിയത് ഞങ്ങളുടെ ക്യാമറാമാനായിട്ടുള്ള കണ്ണൻ ഡി പ്രസന്നനായിരുന്നു. ആ കണ്ണൻ്റെ ദൃശ്യത്തിൽ രക്ഷാപ്രവർത്തകർ ഒരു കുട്ടിയെ എടുത്തുകൊണ്ട് ഓടി വെള്ളം ഇരച്ചു വരുമ്പോൾ ഓടി ഇപ്പുറത്തേക്ക് എത്തുന്ന ആ ഒരു ദൃശ്യം ആയിരുന്നു പ്രളയകാലത്തെ ഏറ്റവും രക്ഷാപ്രവർത്തനത്തിൻ്റെ ഏറ്റവും മനോഹരമായ ആ ഒരു ദൃശ്യങ്ങളിലൊന്ന്. എന്തായാലും പ്രളയം തകർത്ത് കളഞ്ഞ ചെറുതോണി അതിജീവിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓരോ ഘട്ടങ്ങളായി അപ്പുറത്ത് പുരോഗമിക്കുന്നു. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം പണ്ട് ബസ് സ്റ്റാൻഡായിരുന്ന പ്രദേശമാണ്. ഈ പ്രദേശം ഏതാണ്ട് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.
എന്തായാലും ഇവിടുത്തെ പ്രളയാനന്തര സംഗതികളെ സംബന്ധിച്ച് സംസാരിക്കാൻ ഇവിടുത്തെ വാർഡ് മെമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിക്കാം. ഈ പ്രളയത്തിൻ്റെ ബാക്കിപത്രമായിട്ട് ഇവിടെ ഇപ്പോൾ ഒരു കൂട്ടം കരിങ്കൽ കൂനകൾ മാത്രമാണ് ആ തരത്തിലേക്ക് മാറി. അപ്പോൾ ഇപ്പോൾ എന്താണ് അവസ്ഥ? ഈ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം പൂർത്തിയായോ?
പുനരധിവാസം എന്ന് പറഞ്ഞാൽ ഏകദേശം 68ഓളം വീടുകളാണ് എൻ്റെ വാർഡിൽ നിന്ന് പൂർണ്ണമായിട്ടും ഭാഗികമായി നഷ്ടപ്പെട്ടത്. പക്ഷെ അവരെല്ലാം ഇപ്പോൾ KSC ബോർഡിൻ്റെ പഴയ ഒരു 50 വർഷം മുമ്പ് ക്വാർട്ടേഴ്സായിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ താമസിച്ചുകൊണ്ടിരുന്ന വാഴത്തോപ്പ് കോളനിയിലെ KSC board കോളനിയിലാണ് ഇപ്പോൾ ആ പാവപ്പെട്ട ആളുകളെല്ലാം താമസിക്കുന്നത്. ഇതുവരെയും പുനരധിവാസത്തിനുള്ള യാതൊരുവിധ സംവിധാനവും ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടില്ല. അവർക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളും യാതൊന്നും കൊടുത്തില്ല. ഇപ്പോഴും ഒരു പേടി സ്വപ്നത്തിലാണ് അവിടെ ആളുകൾ കഴിയുന്നത്. ഇവിടെ വന്നൊരു പാലം ഉണ്ടാക്കുന്നതിനുള്ള നടപടികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. റോഡ് പണി ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും ഇവിടെ പാലം ഒന്ന് പണിത് കിട്ടാനുള്ള ഏർപ്പാടുകൾ ഉണ്ടായിട്ടില്ല. അതുപോലെ ബസ് സ്റ്റാൻഡിന് ഇപ്പോൾ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ മുന്നിലായിട്ട് അവിടെ 50 ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ട്. അതിന് ജില്ലാ പഞ്ചായത്ത് കൂടി അവിടെ മണ്ണ് എടുത്തു തുടങ്ങി. ബാക്കിയുള്ള പണി ഉടനെ ആരംഭിക്കാമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ തകർന്ന ഭാഗം ടൗണിൻ്റെ ഹൃദയഭാഗമാണ്. ഇവിടെ മണ്ണെടുത്തിട്ട് ലെവലാക്കി ഏതെങ്കിലും രീതിയിലുള്ള സംവിധാനം ഉണ്ടായില്ലെങ്കിൽ വാഹനങ്ങൾ ഏത് സമയത്തോടെ പണി പൂർത്തീകരിക്കുക എന്ന് പറയാൻ പറ്റത്തില്ല.
ആ സമയത്തെ ഓർമ്മകൾ എന്തായിരുന്നു ശരിക്കും പ്രളയകാലത്തുള്ള ഓർമ്മ?
ഓ, അന്നത്തെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ബോധം കെട്ടു പോകും. ഉരുൾ പൊട്ടി വന്ന് എൻ്റെ ഇളയ മകളുടെ വീടിൻ്റെ വാതിൽക്കൽ കൂടിയാണ് വന്നേ. ഞങ്ങളെല്ലാം ഓടി രക്ഷപ്പെടുക ചെയ്ത് അങ്ങനെ ക്യാമ്പിൽ പോയി കിടന്നത്.
ഞാൻ ആശുപത്രിയിൽ രക്ഷപ്പെട്ടു.
ഭയങ്കര ശബ്ദത്തോടു കൂടിയ ഈ അതായത് പൈപ്പ് പൊട്ടിക്കഴിയുമ്പോൾ വെള്ളം അങ്ങ് ചീറ്റത്തില്ല, അതുപോലൊരു സൗണ്ടായിരുന്നു ആദ്യമേ വന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് പിന്നെ എല്ലാവരും ക്യാമ്പിൽ കൂടിയൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ മെമ്പറും എല്ലാവരും ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും, അതായത് നാട്ടുകാരും മെമ്പറും എല്ലാവരും ഇഷ്ടം പോലെ എല്ലാവരും കിടന്ന് കഷ്ടപ്പെട്ടു.
ഇവിടെ മറ്റു കാര്യങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രളയാനന്തര സംഭവങ്ങളൊക്കെ ഓക്കെയാണോ?
അങ്ങനെ എല്ലാം
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സർക്കാരിന്റെ ഭാഗത്ത് സഹായമൊക്കെ വന്നിട്ടുണ്ടോ?
ഞങ്ങൾക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. എല്ലാവരും പറഞ്ഞ 10,000 രൂപ വെച്ച് കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
കാശൊന്നും കിട്ടിയില്ല, സർക്കാരിന്റെ കാശൊന്നും കിട്ടിയില്ല, എഴുതി കൊടുത്തില്ലേ?
ഒന്നും കിട്ടിയിട്ടില്ല. എഴുതി കൊടുത്തിട്ടുണ്ട്, അത് 10 പൈസ കിട്ടിയിട്ടില്ല. ആ ഇന്നലെ കരഞ്ഞ് പറഞ്ഞ് രാത്രി 12 മണി വരെ ഇരുന്നിട്ടാണ് വന്നത്. ആ
ഇപ്പം എലക്ഷൻ കാലമായല്ലോ, എലക്ഷൻ കാലം, തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾക്ക് വോട്ടൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ അവരോട് ഞാൻ എന്നാ പറയാനാ, நீங்கள் ഓട്ട് ആർക്ക് ചോദിക്കുമോ അവർക്ക് ഇടും.
വോട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാർ രാഷ്ട്രീയക്കാരൊക്കെ കൊണ്ടുവരുമല്ലോ. അപ്പോൾ അവരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് സഹായിக்கிற ആര് സഹായിച്ചാലും അവർക്ക് ചെയ്യും.
ഇവിടെ നിന്ന് നമ്മൾ അടുത്ത ഇടത്തേക്ക്, ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൻ്റെ അടുത്ത ഇടത്തേക്ക് യാത്ര തുടരുകയാണ്.
Marayur Kanthalloor മേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കാണാം. ഇവിടെ പ്രധാനമായും ഇവിടെ ഉള്ളത് ഗ്രാൻഡിസ് മരങ്ങളുടെ ഒരു നിറഞ്ഞ മേഖലയാണിത്. ഇത് പേപ്പർ നിർമ്മാണത്തിന് ആയാണ് പ്രധാനമായും ഈ മരങ്ങൾ ഉപയോഗിക്കുന്നത്. ഇവിടെ വലിയ അളവിൽ കാട്ടുതീ ഉണ്ടായിട്ടുണ്ട്. ശരിക്ക് ഈ മേഖലയിലെ കുടിവെള്ള പ്രശ്നത്തിന് വെള്ളം ജലക്ഷാമം രൂക്ഷമാകും ഒരു ഘട്ടത്തിൽ. അത് ഈ കാന്തല്ലൂർ മേഖലയുടെ പ്രത്യേകതയാണ്. ആ സമയങ്ങളിൽ അതിൻ്റെ പ്രധാനമായ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ഇത്തരം ഗ്രാൻഡിസ് മരങ്ങളുമായി ബന്ധപ്പെട്ടാണ്. എന്താ ഇവിടെ കാട്ടുതീ മൊത്തം
ആ, ഇന്നലെ കാറ്റ് പെയ്യുമായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായേ? ഇപ്പോൾ ഈ ഇലക്ഷൻ കാലമൊക്കെ ആയല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
അതെ, അവർ ശരി വോട്ട് മേടിച്ചുകൊണ്ട് പോകുന്നേ ഉള്ളൂ. പിന്നെ ശരിക്കുള്ള പ്രവർത്തനവും കാണുന്നില്ല. നാട്ടിൻപുറത്ത് കാണുന്ന പോലെ ഇവിടെ ഇല്ല. ഇവിടെ പഞ്ചായത്തിനെ നോക്കുമ്പോൾ കാന്തല്ലൂർ പഞ്ചായത്തിനും മറയൂർ പഞ്ചായത്തിനും വ്യത്യാസമുണ്ട്. ഇവിടെ ലൈഫ് പദ്ധതി എന്നൊരു പദ്ധതി വന്നിട്ടുണ്ട്. ആ പദ്ധതിക്ക് എല്ലാ ഭാഗത്തും വീട് കൊടുത്തിട്ടുണ്ട്. മറയൂർ പഞ്ചായത്തിൽ രണ്ടാം വട്ടം കാർഷിക പണിയുന്നുണ്ട്. ബി പഞ്ചായത്തിൽ അതില്ല. ഈ 40 രൂപ കൊടുത്തതേ ഉള്ളൂ. അങ്ങനെ മുടങ്ങി കിടക്കുക. ഇതിൽ രാഷ്ട്രീയക്കാരെങ്കിലും ഇടപെട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ?
ഇവിടെ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് വെളുത്തുള്ളിയാണ്. ഇതൊക്കെ നിങ്ങൾ കൃഷി ചെയ്യുന്നത് തന്നെയാണോ?
അതെ, ഞങ്ങൾ തന്നെ സാറേ.
എന്തൊക്കെയാണ് കൃഷി ചെയ്യണേ?
ഞങ്ങൾ പച്ചക്കറി, പഴക്കൃഷികൾ, പിന്നെ പുല്ല് കൃഷി നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുല്ല് കൃഷി അത്രയും വെള്ളമില്ലാത്തത് കൊണ്ട് നിർത്തി.
ഇവിടെ എന്താ വെള്ളമില്ലാത്ത പ്രശ്നമുണ്ടല്ലേ?
ആ അതെ സാർ, ഈ ക്രാണ്ടീസ് ഉള്ളത് കൊണ്ടാണ് ഈ വെള്ളമില്ലാത്ത. നേരത്തെ ഇതൊക്കെ ഊറ്റ് വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ വറ്റി. പിന്നെ ഈ ആനയുടെ ശല്യം കൊണ്ട് കുറച്ച് കൃഷി മോശത്തിൽ ഇപ്പം നമുക്ക് അത്രയും രീതിയിലൊന്നും പോകുന്നില്ല. എന്നുവെച്ചാൽ ആനയുടെ ശല്യം എന്ന് പറയുമ്പോൾ ഈ വെളുത്തുള്ളി, മറ്റേ ബീൻസ് ഇതിനൊക്കെ ആന മെതിച്ചെല്ലാം കളഞ്ഞു.
അത് ശരി.
അതുകൊണ്ട് ഇപ്പോൾ ആനയുടെ ശല്യം മിക്കവരും ആനയുടെ ശല്യമാണ് ഇവിടെ.
ഒരു 200 രൂപയെങ്കിലും കിട്ടിയാൽ മതി ദിവസം. അങ്ങനത്തെ വെച്ചിട്ട് ഇങ്ങനെ കൃഷിയിലൊരു ലാഭമില്ല.
കൃഷി വലിയ പ്രതിസന്ധിയാണ് എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും കുറച്ച് പാഷൻ ഫ്രൂട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ട്. നമ്മൾ യാത്ര തുടരുകയാണ്. അങ്ങനെ മറയൂർ ശർക്കര നിർമ്മിക്കുന്ന നിരവധി യൂണിറ്റുകൾ ഇവിടെയുണ്ട്. അങ്ങനെ ഒരു കേന്ദ്രത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ ഉൽപ്പാദനം നടക്കുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും അവിടെ പണിക്കാരൊക്കെ കാണുന്നുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ട് കയറാം.
ശർക്കര ഉൽപാദന കേന്ദ്രം. ചേട്ടാ, ശർക്കരയൊന്നുമില്ലേ?
ശർക്കര ഉണ്ടല്ലോ, പരിപാടിയുണ്ട്.
പരിപാടിയൊന്നുമില്ലേ? പരിപാടിയൊന്നുമില്ലേ?
പരിപാടിയുണ്ട്. ഇന്ന് പണിക്കാർ ഇച്ചിരി കുറവായതുകൊണ്ട് ഇന്ന് നിർത്തി വെച്ചിരിക്കുക. ഇച്ചിരി കളി തുടങ്ങും.
നിർത്തി വെച്ചിരിക്കുക അല്ലേ? ഈ കരിമ്പ് കർഷകർക്ക് ആവശ്യമായിട്ടുള്ള വില കിട്ടുന്നുണ്ടോ ഈ ശർക്കരയ്ക്കും ഒക്കെ?
അപ്പോൾ റീറ്റെയിൽ അങ്ങനെ പറഞ്ഞിട്ട് റീറ്റെയിൽ വലിയ കാര്യമായിട്ട് ഇവിടുന്ന് ഹോൾസെയിലായിട്ടാണ് പോകുന്നത്. ഹോൾസെയിലായിട്ട് പോകുമ്പോൾ നമുക്ക് ശർക്കര തീരെ വില കുറവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് പാറ്റേണൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇച്ചിരി വില കൂടി പോകുന്ന ഒരു നിർണ്ണയ, അതെ, ഒരു നിർണ്ണയ വിലയിൽ പോകുന്നുള്ള ധാരണയിലുണ്ട്.
അതെ, ഭൗമസൂചിക ഇതല്ലേ? അതെ. എന്തായാലും ഇലക്ഷനൊക്കെ അല്ലേ വരണേ, അതും കൂടി പറഞ്ഞു പോവാ.
അതെ അതെ.
രാഷ്ട്രീയക്കാരൊക്കെ വോട്ട് ചോദിച്ചു വരുന്ന സമയമല്ലേ, അവരുടെ മുമ്പിൽ വെക്കാനുള്ള ഡിമാൻഡ് എന്താ?
ആ, ഇപ്പം ഡിമാൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വളമൊക്കെ ഇച്ചിരി വില കുറച്ച് കിട്ടണം. പിന്നെ സബ്സിഡി നമുക്ക് കൃഷിയായിട്ട് ഈ കൃഷിയോട് ഒരു താല്പര്യം ഉണ്ടാകാനായിട്ട് വീണ്ടും അപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്.
ആരൊക്കെയാ ജയിക്കും?
ഇപ്പോൾ ഒരു 4 ഏക്കർ കൃഷി ചെയ്തു, പിന്നെ അത് 5 ഏക്കർ ആകണം, ഇല്ലെങ്കിൽ ഒരു 6 ഏക്കർ ആകണം. അങ്ങനെയുള്ള രീതിയൊക്കെ വരുമ്പോൾ വർണ്ണനുണ്ടെങ്കിൽ ഗവൺമെൻറ് എന്തെങ്കിലും നമുക്കൊരു സബ്സിഡി ആയിട്ട് എന്തെങ്കിലും അതിന് തന്നാലേ ഒരു ഇത് വരൂ.
ശർക്കര നിർമ്മാണ യൂണിറ്റാണിത്. നമ്മളെ യാത്രയാക്കാൻ അദ്ദേഹം വരികയാണ്. എന്തായാലും കുറച്ച് കരിമ്പും കുറച്ച് കരിമ്പിൻ്റെ പാനിയും ഇതൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും അടുത്തടുത്തേക്ക് യാത്ര തിരിക്കാം. Thank you ഏട്ടാ, കാണാം. ആയിക്കോട്ടെ. ഈ നിലവിലെ ഇലക്ഷൻ കാലഘട്ടം കൂടിയാണല്ലോ. ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ ഈ മേഖലയിൽ, പ്രത്യേകിച്ച് ഈ മലയോര മേഖലയിൽ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട പ്രചരണ വിഷയങ്ങൾ, ഉയർന്നു വരുന്ന പ്രധാന സംഗതികൾ എന്തൊക്കെയാണ്?
തികച്ചും രാഷ്ട്രീയമാണ്. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണ് പ്രധാനമായിട്ടും, CPM കോൺഗ്രസുമാണ്. പിന്നെ CPIM BJPയും ഉണ്ടെങ്കിൽ പോലും പ്രബല ശക്തികൾ എന്ന് പറയുന്നത് CPM കോൺഗ്രസുമാണ്. രാഷ്ട്രീയമാണ് കൂടുതലും. കാരണം ഒരു രാഷ്ട്രീയ സംസ്കാരമുള്ള ഒരു ജനതയാണ് ഇവിടെ ഉള്ളത്. ഒരു പാർട്ടിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ്.
ഇത് ആനക്കോട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ കാന്തല്ലൂര് മറയൂര് ഭാഗത്ത് ഈ ശിലായുഗവുമായി ബന്ധപ്പെട്ട നിരവധി ശേഷിപ്പുകളുണ്ട്. ആ ശേഷിപ്പുകൾ വലിയ അളവിൽ അടങ്ങിയ ഒരു മേഖലയാണിത്. വലിയൊരു പാറയാണ്. ആ പാറയ്ക്ക് മുകളിലാണ് ഇത്തരത്തിൽ ഉള്ള ചരിത്ര നിർമ്മിതികളുള്ളത്. തൊപ്പിക്കല്ല്, കുടക്കല്ല് എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന മുനിയറകൾ, ആ വിഭാഗത്തിലെല്ലാം പെടുന്ന മുനിയറകളാണ്. ഇത് ശിലായുഗവുമായി ബന്ധപ്പെട്ട ആ കാലഘട്ടത്തിലുള്ള നിർമ്മിതിയാണ്. എന്തായാലും ഇവിടെ നിന്ന് മടങ്ങാം, മറയൂരിലേക്ക് മടങ്ങാം. മറയൂരിൽ നിന്നും മൂന്നാറിലേക്കാണ് നമ്മുടെ യാത്ര. മൂന്നാറിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചില ഭീതിതമായ കാഴ്ചകൾ ഇപ്പോഴും ശേഷിക്കുന്നുണ്ട്, പ്രളയത്തിൻ്റെ ബാക്കി പത്രം എന്നുള്ള നിലയിൽ. മൂന്നാറിൽ നിന്നും ദേവികുളത്തേക്ക് പോകുന്ന റോഡാണത്. ആ ചിത്രം കാണാം.
ഇപ്പം മൂന്നാറിൻ്റെ ഒരു സ്ഥിതി എങ്ങനെയാണ്? തിരിച്ച് സർവൈവ് ചെയ്ത് തിരിച്ചു വരികയാണോ? അതൊരു സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു സർവൈവൽ അല്ലേ വേണ്ടത് ശരിക്കും കേരളത്തിൽ?
അല്ല, അതാണ് വേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ മൂന്നാറിലെ ജനങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ടൂറിസത്തിലാണ്. നേരത്തെ ടീ തോട്ടം തൊഴിലാളികളായിരുന്നു കൂടുതൽ. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. സാധാരണ ജനങ്ങളും അല്ലെങ്കിൽ തോട്ടം തൊഴിലാളികൾ തന്നെ ഭൂരിഭാഗം പേരും ടൂറിസം മേഖലയിലേക്ക് മാറിയവരുണ്ട്.
ടൂറിസം മേഖലയിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണല്ലോ, അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയങ്ങളൊക്കെ ഇവിടെ ചർച്ചയ്ക്ക് വരുന്നുണ്ടോ?
അതെ, ടൂറിസം എന്ന് പറയുമ്പോൾ കേരളത്തിൽ ടൂറിസം എല്ലാ ഡെസ്റ്റിനേഷനും കോർത്തിണങ്ങിയതാണ്. ഇപ്പോൾ തേക്കടി, മൂന്നാർ, കൊച്ചി, ആലപ്പുഴ, ഇതാണ് മേജർ ഡെസ്റ്റിനേഷൻസ് പറയുന്നത്. ഈ ഡെസ്റ്റിനേഷനിൽ ഒരു ഡെസ്റ്റിനേഷന് ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാലും അത് മൊത്തത്തിൽ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, സർക്യൂട്ടിനെ ബാധിക്കുന്നതാണ്.
ആ സർക്യൂട്ടിനെ ബാധിക്കുന്നുള്ള. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായ ഹൈറേഞ്ചിൽ നിന്നും സമതലങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് തൊടുപുഴ നിയമസഭാ മണ്ഡലം. PJ ജോസഫിൻ്റെ ഈറ്റിലമായ മണ്ഡലമാണിത്. കേരള കോൺഗ്രസിന് നിർണായകമായ സ്വാധീനമുള്ള മണ്ഡലം. UDFിനോട് വിധേയത്വം കാണിക്കുന്ന മണ്ഡലം കൂടിയാണിത്. പക്ഷേ കേരള കോൺഗ്രസിനകത്തെ പടലപ്പിണക്കങ്ങൾ ഏത് രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ പ്രതിഫലിക്കും, ഏത് രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. കോതമംഗലം മണ്ഡലത്തിലൂടെയാണ് നമ്മൾ ഈ രാത്രി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായി ഉയരാൻ സാധ്യതയുള്ളത് കോതമംഗലം ചെറിയ പള്ളി തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. ഒരു മുന്നണിക്കും കുത്തക അവകാശപ്പെടാൻ കഴിയില്ല ഇടുക്കിയിൽ. ഇടുക്കിയിലെ മത്സരങ്ങൾ അട്ടിമറികളുടെ ചരിത്രം കൂടിയുള്ളതാണ്. ഇക്കുറി നടക്കുന്നത് തീപാറുന്ന പോരാട്ടം. ഇടുക്കിയിൽ നിന്നും അടുത്ത മണ്ഡലത്തിലേക്ക് നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഒരു ഇലക്ഷൻ യാത്ര.